ജൊനാഥന്റെ ഭയാനകമായ വിധി ട്രാൻസിൽവാനിയയിലെ ഈ കോട്ടമതിലിനരികെ നിശ്ചയിക്കപ്പെടുമ്പോൾ മറുവശത്ത് ഇംഗ്ലണ്ടിന്റെ ശാന്തമായ ഗ്രാമങ്ങളിൽ പ്രണയത്തിന്റെയും ഭയത്തിന്റെയും മറ്റൊരു നിഗൂഢ നാടകം അരങ്ങേറുകയായിരുന്നു. MinaMurray യുടെ ഹൃദയം തന്റെ പ്രിയപ്പെട്ട ജൊനാഥന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിനായി തീവ്രമായി മിടിച്ചു. എന്നാൽ അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ലൂസി വിവാഹാലോചനകളുടെ ഒരു തിരമാലയിൽ പെട്ടുഴലുകയായിരുന്നു. മൂന്ന് ചെറുപ്പക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഡോക്ടർ സീവാർഡ് ലണ്ടനിലെ മാനസികാരോഗ്യ ആശുപത്രിയുടെ ഡയറക്ടറാണ്. അടുത്തത് ധനികനായ അമേരിക്കക്കാരൻ ക്വിൻസി മോറിസ്. എന്നിരുന്നാലും ലൂസിയുടെ ഹൃദയം ആർത്തർ ഹോംവുഡിനായി മാത്രം തുടിച്ചു. അദ്ദേഹത്തിന്റെ വിവാഹാലോചന അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. മിനയും ലൂസിയും തങ്ങളുടെ പ്രണയങ്ങളെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും പരസ്പരം കത്തുകൾ കൈമാറി. മിന തന്റെ ഭാവി ഭർത്താവിന് ഉപയോഗപ്രദമാകാനുള്ള ആഗ്രഹത്തിൽ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചു. അപ്പോഴാണ് ഡ്രാക്കുള പറഞ്ഞിട്ട് ജൊനാഥൻ അയച്ച കത്ത് അവൾക്ക് കിട്ടുന്നത്. ജൊനാഥൻ സുരക്ഷിതമായി തിരിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ട് അവൾ സന്തോഷിച്ചു. ലൂസി തന്റെ വിവാഹത്തെക്കുറിച്ചും ആർതറിനോടുള്ള അടങ്ങാത്ത സ്നേഹത്തെപ്പറ്റിയും മിനയ്ക്കെഴുതി. ഇപ്പോഴാണ് ഡോക്ടർ ജോൺ സീവാർഡ് തന്റെ ഡയറിയിൽ റെൻഫീൽഡിന്റെ വിചിത്രമായ കേസിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. റെൻഫീൽഡ് ജീവനുള്ള ജീവികളെ ഭക്ഷിക്കുന്ന ഒരു കൗതുകകരമായ ശീലമുള്ളൊരു രോഗിയായിരുന്നു. ഈച്ചകളെ പിടിക്കാൻ അവൻ പഞ്ചസാര ഉപയോഗിച്ചു. ചിലന്തികളെ പിടിക്കാൻ ഈച്ചകളെയും എന്നാൽ കുരുവികളെ പിടിക്കാൻ ചിലന്തികളെയും ഉപയോഗിച്ചു. ഒരു ജീവി മറ്റൊന്നിനെ ഭക്ഷിക്കുന്നത് കണ്ട് അവൻ ആനന്ദിച്ചു. ഈ ജീവികളെ ഭക്ഷിക്കുന്നതിലൂടെ തനിക്ക് ശക്തി ലഭിക്കുമെന്ന് അവൻ വിശ്വസിച്ചു. ഡോക്ടർ സീവാർഡ് റെൻഫീൽഡിനെ സൂഫാഗസ് അല്ലെങ്കിൽ ജീവൻ ഭക്ഷിക്കുന്ന ഭ്രാന്തൻ എന്ന് വിളിച്ചു. കഴിയുന്നത്ര ജീവനുകൾ ആഗിരണം ചെയ്യാൻ അവൻ ആഗ്രഹിക്കുന്നുവെന്ന് ഡോക്ടർ സീവാർഡിനോട് പറഞ്ഞു. ലൂസിയും ആർതറുമായിട്ടുള്ള വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ധനികനായ അമേരിക്കക്കാരൻ ചെറുപ്പക്കാരൻ ക്വിൻസി മോറിസ് ആർതർ ഹോംവുഡിന് ഒരു അഭിനന്ദന കത്തയച്ചു, വിവാഹത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട്. ക്വിൻസി മോറിസും ആർതർ ഹോംവുഡും ഡോക്ടർ ജോൺ സീവേർഡും നല്ല സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയിരിക്കെ മിന തന്റെ ജേണലിൽ ലൂസിയുമായിട്ടുള്ള വിറ്റ്ബിയിലെ സന്ദർശനത്തിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. കിഴക്കൻ ഇംഗ്ലണ്ടിന്റെ വടക്കുകിഴക്കൻ തീരത്തുള്ള മനോഹരമായൊരു പട്ടണമായിരുന്നു വിറ്റ്ബി. അവിടെ പ്രേതബാധയുള്ളതായി പറയപ്പെടുന്ന ഒരു തകർന്ന പള്ളിയുണ്ടായിരുന്നു. മിസ്റ്റർ സ്വെയിൽസ് പ്രായമായ ഒരു താമസക്കാരനാണ്. മിനയുടെയും ലൂസിയുടെയും സുഹൃത്താണ്. അദ്ദേഹം അവരെ പട്ടണത്തെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞ് രസിപ്പിച്ചു. ഇതേസമയം കാണാതായ ജൊനാഥനെ പറ്റിയും രാത്രിയിൽ ഉറക്കത്തിൽ നടക്കുന്ന ലൂസിയെക്കുറിച്ചും മിനയ്ക്ക് വലിയ ഉത്കണ്ഠയുണ്ടായിരുന്നു. ലൂസിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുപോലെ തോന്നിയെങ്കിലും മിനയ്ക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വിചിത്രമായ എന്തോ ഒന്ന് അവൾ കാണിച്ചിരുന്നു. ഒരു ദിവസം മിന മിസ്റ്റർ സ്വെയിൽസിനെ കണ്ടുമുട്ടി. തന്റെ മരണം അടുത്തു വരുന്നതായി അയാൾ അവളോട് പറഞ്ഞു. മരിക്കാൻ തനിക്ക് ഭയമില്ലെന്നും മരണം നമുക്ക് ശരിയായി ആശ്രയിക്കാൻ കഴിയുന്ന ഒരേയൊരു കാര്യമാണെന്നും അയാൾ അവൾക്ക് ഉറപ്പു നൽകി. അപ്പോഴാണ് നിയന്ത്രിക്കാൻ ആളില്ലാത്തതുപോലെ തീരത്ത് ഒഴുകി നടക്കുന്ന ഒരു കപ്പൽ അവർ കണ്ടത്. കണ്ടിട്ട് ഒരു റഷ്യൻ കപ്പലാണെന്ന് മിസ്റ്റർ സ്വെയിൽസ് പറഞ്ഞു. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഉടൻ അറിയാമെന്നും പറഞ്ഞു.
രണ്ട് പത്രവാർത്തകളനുസരിച്ച് മിനയും മിസ്റ്റർ സ്വേൽസും കണ്ട ആ കപ്പൽ ഡിമീറ്റർ എന്ന കപ്പലാണെന്നും അതിശക്തമായ കൊടുങ്കാറ്റിൽ വിറ്റ്ബി തീരത്ത് അടിഞ്ഞതാണെന്നും അവർ മനസ്സിലാക്കി. കപ്പലിലെ ജീവനക്കാരെ കാണാനില്ലായിരുന്നു. അതേസമയം കപ്പലിന്റെ ക്യാപ്റ്റനെ കപ്പലിന്റെ ചക്രത്തിൽ ബന്ധിപ്പിച്ച നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അയാളുടെ കയ്യിൽ ഒരു കുരിശുണ്ടായിരുന്നു. ആ കപ്പൽ തീരത്തോടടിഞ്ഞപ്പോൾ വലിയ ഒരു നായ കപ്പലിന്റെ അടിത്തട്ടിൽ നിന്ന് പുറത്തേക്ക് ചാടി. അതോടി ആ നാട്ടിലേക്ക് കയറി. ഡിമീറ്റർ എന്ന ഈ കപ്പലിലുള്ള ഏക ചരക്ക് വലിയ മരപ്പെട്ടികളായിരുന്നു. ജൊനാഥൻ ഡ്രാക്കുള കോട്ടയിൽ വച്ച് കണ്ട മരപ്പെട്ടികൾ. കപ്പൽ പരിശോധിച്ചപ്പോൾ ക്യാപ്റ്റന്റെ ലോഗ് ബുക്ക് കണ്ടെത്തി. അതായത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും വിവരിക്കുന്ന പുസ്തകം. റഷ്യൻ തുറമുഖമായ വാർണയിൽ നിന്നാണ് ഈ കപ്പൽ യാത്ര തിരിച്ചത്. യാത്ര നന്നായി തന്നെ ആരംഭിച്ചു. യാത്ര തുടങ്ങി 10 ദിവസത്തിന് ശേഷം ഒരു ജീവനക്കാരനെ കാണാതായി. രാത്രിയുടെ നിശബ്ദതയിൽ ഒരു ജീവനക്കാരൻ അസാധാരണമായ ഒരു രൂപം കണ്ടു. ഉയരമുള്ള മെലിഞ്ഞ ഒരു മനുഷ്യൻ. കണ്ടിട്ട് കപ്പലിലെ ജോലിക്കാരനല്ല. കപ്പലിൽ മുഴുവൻ തിരച്ചിൽ നടത്തി, പക്ഷെ ആരെയും കണ്ടെത്താനായില്ല. ഓരോ ദിവസം കഴിയുന്തോറും കപ്പലിലെ ഓരോ ജീവനക്കാരും അപ്രത്യക്ഷമായിക്കൊണ്ടിരുന്നു. ഇംഗ്ലീഷ് തീരത്ത് എത്തുമ്പോഴേക്കും 4 പേർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. വലിയൊരു മൂടൽ മഞ്ഞ് അവരെ മൂടി. 2 നാവികർ കൂടി അപ്രത്യക്ഷമായി. ക്യാപ്റ്റനും ക്യാപ്റ്റന്റെ ഫസ്റ്റ് മേറ്റും മാത്രമേ കപ്പലിൽ ബാക്കിയുള്ളൂ. നുഴഞ്ഞുകയറ്റക്കാരനെ കണ്ടെത്താൻ ക്യാപ്റ്റന്റെ സഹായി താഴേക്ക് പോയി. എന്നാൽ ഭയത്തോടെ അവൻ പുറത്തേക്ക് ഓടി വന്ന് ഒരു ഭ്രാന്തനെ പോലെ കടലിലേക്ക് എടുത്തു ചാടി. ക്യാപ്റ്റൻ ഇതെല്ലാം കണ്ട് അമ്പരന്ന് നിന്നു. ആ രാത്രിയിൽ ആ പിശാചിനെയോ രാക്ഷസനെയോ തടയാൻ ക്യാപ്റ്റൻ തീരുമാനിച്ചു. അവൻ തന്നെയും തന്റെ കുരിശിനെയും കപ്പലിന്റെ ചക്രത്തിൽ ബന്ധിച്ചു. അവസാനം വരെ കപ്പലിനൊപ്പം നിൽക്കാൻ തീരുമാനിച്ചു. ആ ഭീകരയാത്രയുടെ അവസാന നിമിഷം വരെ ക്യാപ്റ്റൻ തന്റെ കർത്തവ്യം നിറവേറി. ക്യാപ്റ്റന്റെ ലോഗ് ബുക്കിൽ നിന്ന് ഇതെല്ലാം മനസ്സിലാക്കിയ നാട്ടുകാർ അയാൾക്കൊരു മികച്ച യാത്രയയപ്പ് തന്നെ കൊടുത്തു. അങ്ങനെ കഥ വീണ്ടും മിനയുടെ ഡയറി കുറിപ്പുകളിലേക്ക് മടങ്ങുന്നു. ആ ഭീകരമായ കൊടുങ്കാറ്റിന്റെ രാത്രിയെക്കുറിച്ച് മിന വിവരിക്കുകയാണ്. ജൊനാഥനെക്കുറിച്ചുള്ള അവളുടെ ഭയവും ഉറക്കത്തിൽ നടക്കുന്ന ലൂസിയെക്കുറിച്ചുള്ള അവളുടെ ഉത്കണ്ഠയും അവളുടെ വാക്കുകളിൽ കാണാം. ക്യാപ്റ്റന്റെ ശവസംസ്കാര ദിനത്തിൽ ലൂസി കൂടുതൽ അസ്വസ്ഥയാകുന്നത് മിന കണ്ടു. ഈ അസ്വസ്ഥതയ്ക്ക് കാരണം മിസ്റ്റർ സ്വേൽസിന്റെ ആകസ്മികമായ മരണമാണെന്ന് മിന വിശ്വസിക്കുന്നു. കഴുത്തൊടിഞ്ഞും മുഖത്ത് ഭീതിയുടെ നിഴൽ വീണും അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. ആ കാഴ്ച ലൂസിയുടെ മനസ്സിൽ ഭയം നിറച്ചിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഓഗസ്റ്റ് 10. മിന ഉറക്കമുണരുമ്പോൾ ലൂസിയുടെ കട്ടിൽ ഒഴിഞ്ഞുകിടക്കുകയാണ്. അവൾ ലൂസിയെ തിരക്കി പുറത്തിറങ്ങി. പള്ളിമുറ്റത്ത് ലൂസിയുടെ പ്രിയപ്പെട്ട ബെഞ്ചിൽ ഒരു ഇരുണ്ട രൂപം ഇരിക്കുന്നത് കണ്ടു.
മിന അടുത്തേക്ക് ചെന്നപ്പോൾ ആ രൂപം അവളെ നോക്കി. വിളറിയ മുഖവും തിളങ്ങുന്ന ചുവന്ന കണ്ണുകളുമുണ്ട്. മിന ലൂസിയുടെ അടുത്തേക്ക് എത്തിയപ്പോഴേക്കും ആ രൂപം അപ്രത്യക്ഷമായി. ലൂസി ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുകയാണ്. മിന അവളെ ഒരു പുതപ്പിൽ പൊതിഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോയി. ലൂസി ഉണർന്നപ്പോൾ അവളുടെ കഴുത്തിൽ സൂചി കുത്തിയതുപോലെ രണ്ട് ചെറിയ ചുവന്ന പാടുകൾ. അടുത്ത രണ്ട് രാത്രികളിൽ ലൂസി വീണ്ടും ഉറക്കത്തിൽ നടക്കാൻ ശ്രമിച്ചു. പക്ഷെ മിന കിടപ്പുമുറിയുടെ വാതിൽ പൂട്ടി അവളുടെ ശ്രമങ്ങൾ പരാജയപ്പെടുത്തി. ലൂസിയുടെ ആരോഗ്യം ഓരോ ദിവസവും വഷളായിക്കൊണ്ടിരുന്നു. ഇതേസമയം നേരത്തെ കപ്പലിൽ വന്ന മൺപെട്ടികൾ ഡ്രാക്കുള വാങ്ങിയ പുതിയ എസ്റ്റേറ്റിലേക്ക് എത്തിച്ചു. അങ്ങനെയിരിക്കെയാണ് മിനയ്ക്കൊരു കത്ത് കിട്ടുന്നത്. ഹംഗറിയിലെ ബുഡാപെസ്റ്റിലുള്ള ഒരു ആശുപത്രിയിൽ നിന്നാണ് കത്ത്. ജൊനാഥൻ അവിടെ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഉടനെ തന്നെ ബുഡാപെസ്റ്റിലേക്ക് വരണമെന്നും അവിടെ വച്ച് കല്യാണം കഴിക്കാമെന്നും ജൊനാഥൻ കത്തിലറിയിച്ചു. മിന സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ ഡോക്ടർ ജോൺ സീവാർഡിന്റെ രോഗിയായ റെൻഫീൽഡിന്റെ വിവരങ്ങളിലേക്ക് കഥ മാറുകയാണ്. അവൻ കൂടുതൽ അക്രമാസക്തനായി മാറിയിരിക്കുന്നു. തന്റെ യജമാനൻ അടുത്തെത്തി എന്നവൻ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. ഒരു ദിവസം റെൻഫീൽഡ് ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഇറങ്ങി ഡ്രാക്കുള വാങ്ങിയ കാർഫാക്സ് മാളികയിലേക്ക് ഓടി. റെൻഫീൽഡ് അവിടെ വെച്ചെന്തോ പിച്ചും പേയും പറയുന്നുണ്ട്. പരിചാരകർ റെൻഫീൽഡിനെ അവന്റെ സെല്ലിലേക്ക് തിരികെ കൊണ്ടുവന്നു. നാളുകൾ കഴിഞ്ഞുപോയി. മിന ബുഡാപെസ്റ്റിൽ ജൊനാഥന്റെ കൂടെയാണ്. ജൊനാഥന് വലിയ മാറ്റം സംഭവിച്ചുവെന്ന് ലൂസിയോട് പറയുന്നുണ്ട്. അവൻ സ്വന്തം തകർന്ന രൂപമായി മാറിയിരിക്കുന്നു. ട്രാൻസിൽവാനിയയിലെ സമയം അവന് ഓർമ്മയില്ല. ജൊനാഥനെ പരിചരിക്കുന്ന കന്യാസ്ത്രീ അവൻ ഭ്രാന്തമായി ഭയാനകമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ടെന്ന് മിനയോട് പറഞ്ഞു. ജൊനാഥന്റെ ഡയറി അവന്റെ കൈവശമുണ്ട്. അവന്റെ അസുഖത്തിന്റെ കാരണം ആ ഡയറിയിൽ എഴുതിയിട്ടുണ്ടെന്ന് അവനറിയാം. എന്നാൽ അതിനെക്കുറിച്ച് ഒരിക്കലും സംസാരിക്കില്ലെന്ന് ഉറപ്പു നൽകിയ ശേഷം മിന അത് വായിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഉടനെ വിവാഹം ചെയ്യാൻ തീരുമാനിക്കുന്നു. തിരിച്ച് ഇംഗ്ലണ്ടിലാകട്ടെ റെൻഫീൽഡ് കൂടുതൽ ശാന്തനായി. എനിക്ക് കാത്തിരിക്കാം, എനിക്ക് കാത്തിരിക്കാം എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവൻ വീണ്ടും രക്ഷപ്പെട്ട് കാർഫാക്സിലെ ചാപ്പലിന്റെ വാതിൽക്കലെത്തി. ഡോക്ടർ സീവാർഡ് പരിചാരകരുമായി എത്തിയപ്പോൾ റെൻഫീൽഡ് ആക്രമിക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോൾ പറക്കുന്ന ഒരു വവ്വാലിനെ കണ്ടപ്പോൾ റെൻഫീൽഡ് ശാന്തനായി. അങ്ങനെയിരിക്കെ ലൂസി തന്റെ ഡയറിയിൽ അവൾ കാണുന്ന ദുസ്വപ്നങ്ങളെക്കുറിച്ചും രാത്രിയിൽ ജനലിൽ എന്തോ മാറിപ്പോകുന്നതിനെക്കുറിച്ചൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ലൂസി വീണ്ടും വിളറിയും ക്ഷീണിച്ചും മാറിയതിൽ ആശങ്കാകുലനായ ആർതർ ഹോംവുഡ് അവളെ പരിശോധിക്കാൻ തന്റെ സുഹൃത്തും ഡോക്ടറുമായ സീവാർഡിനോട് പറയുന്നുണ്ട്. സീവാർഡ് പരിശോധിച്ചു. ലൂസിയുടെ രോഗം തന്റെ അനുഭവത്തിന് അതീതമാണെന്ന് പറയുന്നു. ആംസ്റ്റർഡാമിലുള്ള തന്റെ പ്രൊഫസറായ വാൻ ഹാൽസിങ്ങിനെ കൊണ്ടുവരാൻ സീവാർഡ് പറഞ്ഞു. അക്കാലത്തെ പ്രശസ്തനായ ഡോക്ടറാണ്. VanHelsing എത്തി ലൂസിയെ നിരീക്ഷിച്ചു. തുടർന്ന് ലൂസിയുടെ അവസ്ഥയെക്കുറിച്ച് ടെലിഗ്രാമിലൂടെ അറിയിക്കാൻ ആവശ്യപ്പെട്ട് വീട്ടിലേക്ക് മടങ്ങി.
ലൂസിയുടെ രോഗത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിയില്ലെന്ന് അദ്ദേഹം സീവാർഡിനോട് പറഞ്ഞു. പക്ഷേ അവളുടെ രക്തം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സീവാർഡ് ലൂസിയുടെ വിശേഷങ്ങൾ ടെലഗ്രാമുകൾ വഴി വാൻ ഹെൽസിങ്ങിനെ അറിയിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു ദിവസത്തേക്ക് ലൂസിയുടെ അവസ്ഥ മെച്ചപ്പെട്ടു. എന്നിരുന്നാലും സെപ്റ്റംബർ 6-ന് ഭീകരമായൊരു മാറ്റം സംഭവിച്ചു. ഡോക്ടർ വാൻ ഹാൽസിങ്ങിനോട് ഉടനെ തന്നെ വരണമെന്ന് ഡോക്ടർ ജോൺ സീവാർഡ് പറഞ്ഞു. ലൂസിയുടെ പെട്ടെന്നുള്ള ആരോഗ്യ തകർച്ചയിൽ സീവാർഡിനും ഹോംവുഡിനും വലിയ ഉത്കണ്ഠയുണ്ടായിരുന്നു. ലൂസി വിളറി വെളുക്കുകയും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു. VanHelsing എത്തിയപ്പോൾ ഉടനെ തന്നെ ട്രാൻസ്ഫ്യൂഷൻ എന്ന പ്രക്രിയ ചെയ്യണം എന്ന് പറഞ്ഞു. അതായത് ഒരാളുടെ രക്തം മറ്റൊരാളുടെ ശരീരത്തിലേക്ക് കയറ്റുക. ആർതർ ഹോംവുഡ് തന്റെ പത്നിക്കായി തന്റെ രക്തം നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ ലൂസിക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിച്ചു. പക്ഷേ അത് അധിക നാൾ നീണ്ടുനിന്നില്ല. ഡോക്ടർ സീവാർഡ് തന്റെ രക്തവും അവൾക്ക് നൽകി. ലൂസിക്ക് സുഖം തോന്നുന്നുണ്ടെന്ന് അവൾ അറിയിച്ചു. അങ്ങനെയിരിക്കെ റെൻഫീൽഡ് വളരെ അക്രമാസക്തനായി. അയാൾ ഒരു ഡോക്ടറുടെ കൈത്തണ്ട മുറിക്കുകയും രക്തം നക്കി നക്കി കുടിക്കുകയും ചെയ്തു. രക്തമാണ് ജീവൻ എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇതേസമയം ലൂസിയുടെ വീട്ടിലെത്തിയ ഡോക്ടർ വാൻ ഹാൽസിംഗും സീവാർഡും ഞെട്ടിപ്പോയി. ഒരു നാശത്തിന്റെ രംഗമായിരുന്നു അവർ കണ്ടത്. തറയിൽ ബോധം കെട്ട് കിടക്കുന്ന വേലക്കാരികൾ. ലൂസിയുടെ അമ്മ മരിച്ചു കിടക്കുന്നു. ലൂസിയാകട്ടെ വീണ്ടും മരണത്തിന്റെ വക്കിൽ. അവളുടെ കഴുത്തിൽ ഭീകരമായ മുറിവുകൾ. കൂടുതൽ രക്തം നൽകാൻ ഇരുവർക്കും കഴിയില്ലായിരുന്നു. അപ്പോൾ ക്വിൻസി മോറിസ് അങ്ങോട്ട് വരികയും രക്തം നൽകാൻ സമ്മതിക്കുകയും ചെയ്തു. ലൂസിക്ക് ഇത്രയും രക്തം നൽകിയിട്ടും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ആർതർ ഹോംവുഡും അങ്ങോട്ട് വരികയാണ്. ഹോംവുഡിന്റെ സാന്നിധ്യം ലൂസിയുടെ ആത്മാവിനെ ഉണർത്താൻ സഹായിച്ചു. ലൂസിയുടെ ഈ അവസ്ഥയെക്കുറിച്ചൊന്നും മീന അറിയുന്നില്ല. താനും ജൊനാഥനും വിവാഹിതരായെന്നും ഇംഗ്ലണ്ടിലേക്ക് മടങ്ങുകയാണെന്നും പറഞ്ഞ് മീന ലൂസിക്കൊരു കത്തെഴുതുന്നുണ്ട്. സെപ്റ്റംബർ 20-ന് രാവിലെ ലൂസിയുടെ കഴുത്തിലെ മുറിവുകൾ അപ്രത്യക്ഷമായി. ലൂസി ജീവിതത്തിന്റെ അവസാനത്തിലേക്ക് അടുക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർമാർ ആർത്തർ ഹോംവുഡിനെ അറിയിച്ചു. വിചിത്രമായ ആകർഷകമായ ശബ്ദത്തിൽ ലൂസി ഹോംവുഡിനെ ചുംബിക്കാൻ യാചിച്ചു. പക്ഷേ VanHelsing അവനെ അകറ്റി. ലൂസിയെ നെറ്റിൽ മാത്രം ചുംബിക്കാൻ നിർദ്ദേശിച്ചു. ഹോംവുഡ് വാൻ ഹാൽസിംഗിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചു. ദീർഘകാലത്തെ രോഗത്തിലകപ്പെട്ട് അവൾക്ക് നഷ്ടപ്പെട്ട സൗന്ദര്യം തിരിച്ചു വന്നിരിക്കുന്നു. പയ്യെ പയ്യെ ലൂസി മരണത്തിലേക്ക് കീഴടങ്ങി. ലൂസിയുടെ ശവസംസ്കാരത്തെക്കുറിച്ചെല്ലാം ഡോക്ടർ സീവാർഡ് തന്റെ ഡയറിയിൽ വിവരിക്കുന്നുണ്ട്. ലൂസിയുടെ മനോഹരമായ ശരീരം കണ്ടിട്ട് അവൾ ശരിക്കും മരിച്ചെന്ന് ഹോംവുഡിന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ലൂസിയുടെ മരണകാരണത്തെക്കുറിച്ച് എന്തെങ്കിലും സൂചന നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് VanHelsing ലൂസിയുടെ വ്യക്തിപരമായ രേഖകൾ ഹോംവുഡിനോട് ആവശ്യപ്പെട്ടു. അതിനിടെ ലണ്ടനിൽ താനും ജൊനാഥനും കറുത്ത മീശയും താടിയുള്ള ഉയരമുള്ള ഭയങ്കരനായ ഒരാളെ കണ്ടതായി മീന തന്റെ ഡയറിയിൽ എഴുതുന്നുണ്ട്. ആ മനുഷ്യൻ കൗണ്ട് ഡ്രാക്കുളയാണെന്ന് ജൊനാഥൻ വിശ്വസിക്കുന്നു.
ജൊനാഥൻ വളരെ അസ്വസ്ഥനാവുകയും ഗാഢമായ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. ഉണരുമ്പോൾ ഒന്നും ഓർമ്മയില്ല. ഭർത്താവിൻ്റെ ആരോഗ്യത്തിനായി ട്രാൻസിൽവാനിയയിലെ തൻ്റെ ഡയറി കുറിപ്പുകൾ വായിക്കണമെന്ന് മിന തീരുമാനിച്ചു. അന്ന് രാത്രി ലൂസിയുടെ മരണവിവരം അറിയിച്ചുകൊണ്ടുള്ള ടെലഗ്രാം മിനയ്ക്ക് ലഭിച്ചു. ഹാംസ്റ്റഡ് ഹീത്ത് എന്ന സ്ഥലത്താണ് ലൂസിയെ സംസ്കരിച്ചിരിക്കുന്നത്. എന്നാൽ ആ പരിസരത്തുള്ള നിരവധി കുട്ടികളെ താൽക്കാലികമായി ആരോ തട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. കുട്ടികൾ എന്നിട്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവരുടെ കഴുത്തിൽ വിചിത്രമായ മുറിവുകളുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ജൊനാഥനും മിനയും വാൻ ഹാൽസിംഗും മറ്റെല്ലാവരും കണ്ടുമുട്ടുകയാണ്. ജൊനാഥന്റെ ഡയറി VanHelsing വായിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിരിക്കുന്നു. തട്ടിക്കൊണ്ടുപോയ കുട്ടികൾ എപ്പോഴും ലൂസിയുടെ കഴുത്തിൽ കണ്ടതുപോലെയുള്ള മുറിവുകളുമായാണ് തിരിച്ചു വരുന്നത്. ഈ സംഭവവും ലൂസിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സീവാർഡ് സംശയിക്കുന്നുണ്ട്. കുട്ടികളുടെ കഴുത്തിലെ അടയാളങ്ങൾ കാരണം ലൂസി ആയിരിക്കാമെന്ന് VanHelsing പറയുന്നു. കുട്ടികളുടെ ഈ പരിക്കിന് ലൂസി ഉത്തരവാദിയാണെന്ന വാൻ ഹാൽസിംഗിന്റെ നിർദ്ദേശം സീവാർഡിനെ ഞെട്ടിച്ചു. എങ്കിലും മുതിർന്ന ഡോക്ടറോടുള്ള ബഹുമാനം കാരണം സീവാർഡ് ഇതിനെപ്പറ്റി അന്വേഷിക്കാനിറങ്ങി. ഇരുവരും മുറിവേറ്റ കുട്ടികളിൽ ഒരാളെ സന്ദർശിച്ചു. കുട്ടിയുടെ കഴുത്തിലെ അടയാളങ്ങൾ ലൂസിയുടെ അടയാളങ്ങൾക്ക് സമാനമാണെന്ന് കണ്ടെത്തി. ആ രാത്രി സീവാർഡും വാൻ ഹാൽസിംഗും ലൂസിയുടെ ശവകുടീരത്തിലേക്ക് പോയി. ശവപ്പെട്ടി തുറന്നു നോക്കിയപ്പോൾ അത് ഒഴിഞ്ഞു കിടക്കുകയാണ്. മൃതശരീരം അവിടെ കാണാനില്ല. അന്ന് പുലർച്ചെയോടെ മരങ്ങൾക്കിടയിലൂടെ ഒരു വെളുത്ത വര പോലുള്ള എന്തോന്ന് നീങ്ങുന്നത് കണ്ടു. സീവാർഡും വാൻ ഹാൽസിംഗും അടുത്തെത്തുമ്പോൾ സമീപത്ത് ഒരു കുട്ടി കിടക്കുന്നുണ്ട്. പക്ഷേ ലൂസിയാണ് ഈ ഭീകരതയ്ക്ക് ഉത്തരവാദിയെന്ന് സീവാർഡ് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇതിനുശേഷം ലൂസിയുടെ ശവകുടീരം പോയി നോക്കിയപ്പോൾ അവൾ അവിടെ കിടക്കുന്നുണ്ട്. അവളുടെ ശരീരം ശവപ്പെട്ടിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അതീവ സുന്ദരിയായി കാണപ്പെട്ടു. സീവാർഡിന് യാഥാർത്ഥ്യം മനസ്സിലായി. അവർ ആർതർ ഹോംവുഡിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഹോംവുഡിനോട് കണ്ട കാഴ്ചകളെല്ലാം വിശദീകരിച്ചു. VanHelsing പറഞ്ഞു, ലൂസി അൺഡെഡ് ആണ്. VanHelsing വിശദീകരിക്കാൻ തുടങ്ങി. അൺഡെഡ് എന്നത് ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ കുടുങ്ങിയ അവസ്ഥയാണ്. ലൂസി മരിച്ചു, പക്ഷേ അവൾ പൂർണ്ണമായും മരിച്ചിട്ടില്ല. അവൾ ജീവിച്ചിരിക്കുന്നുണ്ട്, പക്ഷേ സാധാരണ മനുഷ്യരെ പോലെ ജീവിച്ചിരിക്കുന്നില്ല. അവൾ ഒരു പ്രേതമോ ഒരു രക്തപിശാചോ പോലെയാണ്. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ കുടുങ്ങി നിൽക്കുന്നു, ഒരു ശാപത്തിൻ്റെ അവസ്ഥയിൽ. അവൾ ഇപ്പോൾ ജീവിതം നിലനിർത്താൻ മറ്റുള്ളവരെ ആശ്രയിക്കുകയാണ്. അതിനാൽ അവൾ അപകടകരവും ഭീതിജനകവുമാണ്. ഇതൊരു സാധാരണ മരണമല്ല, മരിച്ചവർ തിരിച്ചെത്തുന്ന ഒരു ഭീകരമായ അവസ്ഥ. ഇത് നിർത്താൻ അവളുടെ ശരീരം പൂർണ്ണമായും നശിപ്പിക്കേണ്ടതുണ്ട്. അവളുടെ തല വെട്ടിയതിനു ശേഷം വായിൽ വെളുത്തുള്ളി നിറയ്ക്കുകയും അവളുടെ ഹൃദയത്തിലൂടെ ഒരു ഇരുമ്പ് കമ്പി കുത്തിക്കേറ്റുകയും ചെയ്യണമെന്ന് VanHelsing പറഞ്ഞു. തൻ്റെ വധുവിൻ്റെ മൃതദേഹം വികൃതമാക്കുന്നതിനോട് ഹോംവുഡിന് എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ ഒടുവിൽ അയാൾ സമ്മതിച്ചു. അവർ ആ രാത്രിയുടെ ഭീകരതയെ അഭിമുഖീകരിക്കാൻ തയ്യാറെടുത്തു.
ആ രാത്രി നാലുപേരും ലൂസിയുടെ ശവക്കല്ലറയിലേക്ക് പോവുകയാണ്. Doctor Seward, VanHelsing, Arthur Holmwood, പിന്നെ ക്വിൻസി മോറിസും.